പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏറെ നടുക്കുന്ന ഒരു അപകടം കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ അപകടങ്ങൾ സംഭവിക്കാണ്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് പറയാനുള്ള ഒരു കാരണം ഞാൻ പറഞ്ഞു തരാണ്. ഇത് കണ്ട് ഞങ്ങൾ ഈ ഡിവൈഡർമിലാണ് ഈ വണ്ടി വന്ന് ഇടിച്ചിട്ടുള്ളത്. അതായത് കോഴിക്കോട് ഭാഗത്തു നിന്നും വളാഞ്ചേരി കോട്ടക്കൽ ഈ ഭാഗത്തേക്ക് വരുന്ന വണ്ടിയാണ്. അതിൽ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഡിവൈഡർമ പോയി ഇടിക്കാനുള്ള കാരണം ഇവിടെ എൻ എച്ച് അറുപത്താറ് റോഡ് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതായത് അതിന് ശേഷം സർവീസ് റോഡിലേക്കാണ് വരേണ്ടത്. ഈ ഒരു സ്പോട്ട് ഞാൻ പറഞ്ഞു തരാം. അതിന് പകരം സർവീസ് റോഡിലേക്ക് പോകാമെന്ന് വിചാരിച്ച് അമിത വേഗതയിൽ വരുമ്പോൾ അശ്രദ്ധ മൂലം വരുന്ന അപകടമാണ്. ഇവിടെ സിഗ്നലും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. മലപ്പുറം ജില്ലയിലെ എ ആർ നഗർ ഇരുമ്പുച്ചോലയാണ് ഇട്ടത്. ഇതാ കുളപ്പുറത്തിനടുത്താണ് ഈ അപകടം സംഭവിച്ചിട്ടുള്ളത്. കണ്ടില്ലേ നിങ്ങൾ? ഇപ്പോൾ കണ്ട ഈ ഒരു ഡിവൈഡർമേലാണ് ഇടിച്ചത്. ഇവിടെ നിന്ന് ഇത് ശരിയാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നടന്നൊരു അപകടമാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ വന്നിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ എന്തായാലും വേണ്ടില്ല, കോഴിക്കോട്ട് നിന്ന് വരുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഇതിലൂടെ പങ്കുവെക്കുന്നത്. ഇവിടെ സിഗ്നലൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ രാത്രി പ്രിയപ്പെട്ട ഡ്രൈവർമാരായിട്ടുള്ള ചേട്ടന്മാർ ഒന്ന് ശ്രദ്ധിക്കുക. ഇവിടെ സിഗ്നൽ ലൈറ്റും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. നേരെ അങ്ങോട്ട് പോകുമ്പോൾ അത് ആ ഡിവൈഡറിന് ഇടിക്കാതെ ആ സർവീസ് സർവീസ് റോഡിലേക്കൊന്ന് കട്ട് ചെയ്ത് പോയിക്കൊണ്ടു. ഇവിടെ ഇങ്ങനെ സർവീസ് റോഡിലേക്ക് തിരിച്ചത് എന്താ പറയുക, നിങ്ങൾ എൻ എച്ച് അറുപത്താറ് റോഡ് ബ്ലോക്ക് ചെയ്ത ഒരു കാരണം എന്താ വെച്ചാൽ കൂരിയാട് അറിയാലോ, നമ്മളെ പാലം വരികയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മുന്നേ റോഡ് തമർന്ന കാര്യമൊക്കെ നമുക്ക് അറിയണതാണ്. അതിൻ്റെ പണി പൂർത്തീകരിച്ചാൽ മാത്രമേ ഇത് തുറന്നു വിടുള്ളൂ. അതുവരെ നിങ്ങൾ ശ്രദ്ധിച്ച് പോവുക. അവിടുന്ന് തിരിഞ്ഞു പോകും. ദാ ഇരുമ്പുച്ചോല ജംഗ്ഷൻ കഴിഞ്ഞാൽ കുളപ്പുറത്തെത്തുന്നതിൻ്റെ മുന്നെയാണ് ഇവിടുന്ന് തിരിഞ്ഞു പോകേണ്ട ഈ ഒരു സെക്ഷൻ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു എമർജ എമർജൻസി ആയിട്ട് പ്രിയപ്പെട്ട ഡ്രൈവർമാരെ ശ്രദ്ധയിലേക്കൊന്ന് എത്തിക്കുകയാണ്. പ്രത്യേകിച്ച് നൈറ്റിലൊക്കെ പോകുന്ന ഡ്രൈവർമാർ ഒന്ന് ശ്രദ്ധിക്കുക. നേരെയല്ല നമുക്ക് പോകാനുള്ളത്, തിരിഞ്ഞാണ് പോകാനുള്ളത്. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഈ ഡിവൈഡറൊക്കെ അക്കോലത്തിൽ തവിട് പൊടിയാക്കിയിട്ടുണ്ടെങ്കിൽ അത് എന്തോരം സ്പീഡിലായും വന്നിട്ടുണ്ടാവുക. പാവാണ് ഡ്രൈവർ ഡ്രൈവർ ഡ്രൈവറായിട്ടുള്ള ആ ചേട്ടൻ എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് അറിയില്ല. അപ്പോൾ ഇനിയും ഇവിടെ ഒരുപാട് അപകടങ്ങൾ സംഭവിക്കാണ്ടൊക്കെ ആ ചേട്ടന് അത്യാവശ്യം പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഞാൻ അറിഞ്ഞത്. എന്തോ ഭാഗ്യത്തിനാണ് വണ്ടീൻ്റെ ഫ്രണ്ടേജൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ അറിയാം നല്ല പരിക്കാണ് വന്നിട്ടുള്ളത്. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ്. ഇനിയൊരു അപകടം നടന്നിട്ട് ഒരു ജീവനും പൊലിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ കാഴ്ചകളിലും ഓരോരോ മെസ്സേജുകളാണ് ഓരോ അപകടങ്ങളും നടക്കുന്നത് നമ്മൾ കാണുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതും മനസ്സിൽ തട്ടിയ ഒരു വീഡിയോ നിങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. എല്ലാവരും വളരെ സുരക്ഷിതമായി ഡ്രൈവ് ചെയ്യുക. പ്രത്യേകിച്ച് ഈ ഒരു പോയിൻ്റ് ഈ ഒരു പോയിൻ്റ് എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക.